എങ്ങനെയാ പറയണ്ടേ? അമ്മാവ എന്തോ പറ്റി?
ഞാൻ തന്നെ തോട്ടിൽ കുളിക്കാൻ ഇറങ്ങി കയറി വന്നു.
ഞാൻ നാട്ടേന്നല്ല, നമ്മൾ ഡയലോഗെന്ന് പറഞ്ഞാലേ ഞാൻ ചോദിക്കുമ്പം ഒന്നും, ഞാനെന്ന് പറയുന്ന കേക്ക്, ഞാൻ ഇപ്പം ചോദിക്കുമ്പം ഒന്നും പറയണ്ടടാ, ഈ ഞാനെന്ന് ഞാൻ ഈ തോട്ടിലൊന്ന് കുളിക്കാൻ ഇറങ്ങിയത്, അങ്ങനെ മാത്രം പറഞ്ഞാൽ മതി.
ആ, ഞാൻ തോട്ടിൽ പോയി കുളിക്കാൻ പോയി.
ആ പറഞ്ഞു.
ഞാൻ ഈ തോട്ടിൽ കുളിക്കാൻ അങ്ങോട്ട് ഇറങ്ങി.
ഞാനല്ലെന്ന് ആദ്യം പറയേണ്ട വാക്കെന്തുവാ? ഒന്നും പറയണ്ടടാ, ഞാൻ ഈ തോട്ടിലൊന്ന് കുളിക്കാൻ ഇറങ്ങിയതാ.
ഞാൻ ഈ തോട്ടിലെ ഇറങ്ങാൻ കുളിക്കാൻ ഇറങ്ങിയതാ, അത്രേ ഉള്ളൂ.
ആ അത്രയേ ഉള്ളൂ. ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു നോക്കാവോ?
ആ,
ഒന്നും പറയണ്ടടാ.
അല്ല, ഞാൻ ഈ തോട്ടിലെ കുളിക്കാൻ ഇറങ്ങി.
ദാണ്ടേന്നൊന്നും ഇല്ലെന്ന് അതിനകത്ത്. ഒന്നും പറയണ്ടടാ, ഞാൻ ഈ തോട്ടിലൊന്ന് കുളിക്കാൻ ഇറങ്ങിയതാ.
ആ എടാ മക്കളെ, ഞാൻ ഈ തോട്ടിൽ ഇറങ്ങി കുളിക്കാൻ വന്നു, അത്രേ ഉള്ളൂ.
എൻ്റെ ദൈവമേ, ഞാനിത് ആരോടാ പറയുന്നത്? അങ്ങനല്ല, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. ഒന്നും പറയണ്ടടാ, ഞാൻ ഈ തോട്ടിലൊന്ന് കുളിക്കാൻ ഇറങ്ങിയതാ, അങ്ങനെ മാത്രം പറ.
ഞാൻ ഈ തോട്ടിലെ
ഞാനല്ലെന്ന് ആദ്യം ഒന്നും പറയണ്ടടാ എന്നുള്ള ഡയലോഗ് ആദ്യം പറയണം.
ആ
ആണാണ്ടേ, ഒന്നും പറയണ്ടടാ,
ആണ്ടേ മക്കളെ, ഒന്നും പറയണ്ട.
ദാണ്ടേ മക്കളെ ഒന്നും ഇല്ലെന്ന്. ഞാനിത് ആരോടാ പറയുന്നത്? ഞാൻ ഇങ്ങനെ പറയണം, ഒന്നും പറയണ്ടടാ, ഞാൻ ഈ തോട്ടിലൊന്ന് കുളിക്കാൻ ഇറങ്ങിയതാ, അങ്ങനെ പറ.
ആ,
ആ താഴോട്ട് നോക്കി, ഒന്നും പറയണ്ടടാ, ഞാൻ ഈ തോട്ടിലൊന്ന് കുളിക്കാൻ ഇറങ്ങിയത്, അങ്ങനെ പറ.
ഞാൻ ഈ തോട്ടിലെ ഓ പിന്നെ നിങ്ങളെ ഈ
ഞാനല്ല, ഇതാ നിങ്ങൾ പിന്നെയും തെറ്റിക്കുന്നത്. നിങ്ങളല്ലേ തെറ്റിക്കുന്നത്, ഞാനാണോ തെറ്റിക്കുന്നേ? ഒന്ന് ഫസ്റ്റ് വാക്ക് ഒന്നും പറയണ്ടടാ. പോരാ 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 പോരാ.
ഞാൻ അങ്ങോട്ട് നടന്നു വരാം, വന്നിട്ട് എടുക്കാം.
ആ അപ്പോഴത്തേന് വെട്ടം അങ്ങ് പോവും. ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു നോക്കാവോ വണ്ടി? ഒന്നുകൂടെ ഒന്ന്
മോനെ, ഞാൻ ഈ തോട്ടിലെ കുളിക്കാൻ ഇറങ്ങി. ഇവിടെ കണ്ട് നമ്മുടെ കടയിൽ കിടക്കും.
ഈ ഒന്നും പറയണ്ടടാ എന്നുള്ള ഡയലോഗ് പറയണ്ടേ? അതാ നമ്മുടെ ഫസ്റ്റ് ഡയലോഗ്. ഒന്നും പറയണ്ടടാ, ഞാൻ ഈ തോട്ടിലൊന്ന് കുളിക്കാൻ ഇറങ്ങിയതാ, അങ്ങനെ പറ.
ഞാൻ ഈ തോട്ടിലെ കുളിക്കാൻ ഇറങ്ങി, അത്രേ ഉള്ളൂ.
ആ പ്രാവശ്യം പറഞ്ഞാലും ആദ്യത്തെ ഡയലോഗ് പറയത്തില്ല. ഒന്നും പറയണ്ടടാ, ഞാൻ ഈ തോട്ടിലൊന്ന് കുളിക്കാൻ ഇറങ്ങിയത്, അതുകൂടെ ചേർത്ത് പറ.
ഞാൻ ഈ കടയിൽ കിടക്കും.
ഞാനെന്നല്ലെന്ന്, ആദ്യത്തെ വാക്ക് ഒന്നും പറയണ്ടടാന്നാ.
മോനെ, ഏതാണ്ട് വീഡിയോ എടുക്കുന്നെങ്കിൽ നമ്മുടെ ആൾ തന്നെ തോട്ടിൽ കുളിക്കാൻ ഇറങ്ങി.
ഞാനല്ല തോട്ടി കുളിക്കാൻ ഇറങ്ങിയത്, നിങ്ങളല്ലേ തോട്ടി കുളിക്കാൻ ഇറങ്ങിയത്.
എൻ്റെ പേര് ബാലകൃഷ്ണപിള്ള.
ആ
ആ തോട്ടിൽ കുളിക്കാൻ ഇറങ്ങി. അവർ തമാശ പറയും, എല്ലാം പറയും, വീഡിയോ എടുത്തു എല്ലായിടത്തും ഇതാക്കുക.
എന്താ ദൈവമേ, ഇല്ലാത്ത ഡയലോഗ് പറയേണ്ടത്. ഈ വെറും രണ്ട് ഡയലോഗേ ഉള്ളു. ഇത് ഈ അടിച്ച സാധനം മറന്നു പോകുന്ന സാധനമാണോ?
വെറും
നമ്മളിപ്പോ ഡയലോഗ് മറന്നു പോകുന്ന സാധനമാണോ അടിച്ചേ? അങ്ങനല്ല, ഇത്രയേ ഉള്ളൂ. കണ്ട സിമ്പിളാ. ഒന്നും പറയണ്ടടാ, ഞാൻ ഈ തോട്ടി കുളിക്കാൻ ഇറങ്ങി, അത് മാത്രം പറ.
ഹലോ, ആ ഹലോ, ഞാൻ ഈ തോട്ടിൽ കുളിക്കാൻ ഇറങ്ങി.
ആ ദാ പിന്നെ ആദ്യത്തെ വാക്ക് പറ.
ആ
ആദ്യത്തെ വാക്കെന്തുവാ? ഒന്നും പറയണ്ടടാ.
ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട. തോട്ടിൽ കുളിക്കാൻ ഇറങ്ങി.
ഞാൻ ഈ തോട്ടിലൊന്ന് കുളിക്കാൻ ഇറങ്ങിയതാ.
ആ കുളിക്കാൻ ഇറങ്ങി.
ഇത് ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേക്ക്.
ആ
ഒന്നും പറയണ്ടടാ, ഞാൻ ഈ തോട്ടിലൊന്ന് കുളിക്കാൻ ഇറങ്ങിയതാ. ആ, അത്രയൊന്ന് പറഞ്ഞോ. ഒന്നും പറയണ്ടടാ.
ഞാനീ
ഞാൻ പിന്നെ ഞാൻ എൻ്റെ അടുത്തോട്ട് ഒന്നും പറയണ്ടടാ. ഞാൻ പറയുന്ന പോലെ ഏറ്റു പറ. ഒന്നും പറയണ്ടടാ.
ഒന്നും പറയണ്ട, തോട്ടി കുളിക്കാനായിട്ട് ഇറങ്ങി.
ഞാൻ പറയുന്ന പോലെ ഏറ്റു പറഞ്ഞാൽ മതി. ഒന്നും പറയണ്ടടാ. പറ. ഒന്നും ഞാൻ ഈ തോട്ടിലൊന്ന് കുളിക്കാൻ ഇറങ്ങിയതാ.
ഒന്നും പറയണ്ട, ഞാൻ ഈ തോട്ടി കുളിക്കാനായി ഇറങ്ങി. ആ
ആ, അന്നേരം കുറേ മീൻ വരുന്നു.
ആ ആ അപ്പം ഇഷ്ടംപോലെ മീൻ വരുന്നു.
ആ, അതിലൊരു മീനെ ഞാൻ പിടിച്ച് നേരെ അങ്ങ് ജെട്ടിക്കകത്തിട്ട്.
ആ ഒരു മീനെ ഞാൻ പിടിച്ച് ചട്ടിക്കകത്തി പോയി, അത് പോയി.
അതെങ്ങും പോയില്ല, നമ്മളത് ജെട്ടിക്കകത്തിട്ട്.
നമ്മുടെ പെട്ടിയിലിട്ടിട്ടുണ്ട്.
മനസ്സിലായോ? പെട്ടിയിലല്ല, ജെട്ടിക്കകത്ത്.
ആ
അയ്യോ, ഇത് നാളെ ആയാലും ഇത് ഡയലോഗ് തീരത്തില്ല ദൈവമേ.
പിന്നെ എപ്പോഴായാലും ശരി, നിങ്ങളെ മീൻ ഇങ്ങോട്ട് വന്നാൽ നമ്മുടെ കടയിൽ കിട്ടും.
ആ, എന്തോ മീനോ?
ആ മീൻ തരും.
എൻ്റെ ദൈവമേ, അതും കഥയായിട്ടൊരു മാച്ചും ഇല്ലെന്ന്. ഇത്രയേ ഉള്ളൂ. നമുക്കൊന്നുകൂടെ ഒന്ന് നോക്കാം, അവസാനത്തെ റൗണ്ട് നോക്കാം. നിങ്ങളിത് എങ്ങനെ ഞാൻ സിനിമയിലെടുക്കും? ഒന്നും പറയണ്ടടാ. ഇത് പണ്ട് ഇന്നസെന്റിലെ അരി പറക്കിയ കഥ പറഞ്ഞേനെ ഇല്ലേ, ഓരോ പഞ്ചായത്തിലും കയറി അരി പറക്കിയ കഥയുടെ കണക്കാ. നമുക്കൊന്നുകൂടെ അവസാനവട്ടം ഒന്നുകൂടെ നോക്കിയാലോ?
നോക്ക് നോക്ക്.
ഒന്നും പറയണ്ടടാ. പറ
ആ അതൊന്നും പറയണ്ട.
പറ. ഹലോ, ഒന്നും പറയണ്ടല്ല, ഒന്നും പറയണ്ടടാ.
ആ ഞാനൊന്നും പറയുന്നില്ല. നമ്മളിങ്ങനെ മാന്യമായിട്ട് മീൻ പിടിച്ച് ഇവിടെ കിടക്കട്ടെ.
ഇല്ലാത്ത ഡയലോഗ് പറയുന്നത് എന്തിനാ? ഉള്ളത് മാത്രം പറ. അയ്യോ, ഒരു വലിയ സീരിയൽ കഴിഞ്ഞിട്ടിരിക്കുക.
ഒരു മണിക്കൂറായാലോ?
ഒരു മണിക്കൂർ കൊണ്ട് രണ്ട് ഡയലോഗാ പറയുന്നത്.
ഒരു മണിക്കൂറായി.
ഇനി ഓർത്ത് വെച്ചോ, ഇനിയെങ്കിലും പറയാമോ? പഴയ പട്ടാളക്കാരനാന്ന് ഓർമ്മ വേണേ. നമുക്കിനി ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ ഹിന്ദിയിലൊന്ന് പറഞ്ഞാലോ?
ആ ഹിന്ദി പറയാ.
ഹിന്ദി ഈ ഒന്നും പറയണ്ടടാന്ന് ഹിന്ദിയിൽ എങ്ങനെ പറയും?
हाँ हिंदी പറയാ.
ആ, ഹിന്ദിയിൽ എങ്ങനെ ഒന്നും പറയണ്ടടാന്ന് ഹിന്ദിയിൽ എങ്ങനെ പറയും?
हाँ हेलो, हमको हिंदी आता है ना?
ആ
कौन सा रहने वाला है?
ആ ആ हाँ हाँ
हम तो है ही कड़कल कोल्लम वाला है।
हाँ
हमको भाषा आता है ना?
हाँ, भाषा आता है ना?
हाँ हाँ, कौन है क्या है?
ओ तुम किधर काम किया? आर्मी में?
अरे प्योर हिंदी आने वाला है।
हाँ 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 हाँ, അതൊക്കെ കറക്റ്റായിട്ട് പറയാൻ അറിയാല്ലേ?
हाँ बोल दो, हमको कोई कुछ नहीं करेगा। हाँ हमको कोई कुछ नहीं करेगा।
हाँ,
आ गया कुछ केस के अंदर यहाँ पड़ा है।
किसी आदमी हमको मारने के लिए आएगा तो क्या करेगा?
ओ हमको तो किसी को डरने वाला नहीं है, डरता भी नहीं।
इधर से भागेगा क्या? कोई आदमी आपको मारने के लिए वो वाल।
मारने वाला का छोड़ दो, किसी को मारने के चक्कर में नहीं है।
हाँ
हिंदी आता है, मलयालम आता है, तमिल आता है, कौन सा भाषा में बोल दो।
हाँ हाँ हाँ, ഇത്രയും പറയാൻ അറിയാം, രണ്ട് ഡയലോഗ് പറയാനാ പാടില്ല.
हाँ अरे ला।
हिंदी आता है, मलयालम आती है। हमारा छोटा दुकान है, ये छोटा दुकान में आदमी लोग आओ आओ, यही बात है।
हाँ हाँ हाँ।
अपने अपना यही बिजनेस चलो चलो।
ये दुकान में आदमी आएगा तो क्या मिलेगा, क्या फायदा है?
हाँ मिलेगा हमको क्या, कुछ ही नहीं मिलेगा।
हाँ
आने वाले आओ आओ,
हाँ, आने वालों को क्या दिएगा इधर से?
हाँ आदमी लोग आओ आओ, यही बात है अपने।
यही बात है. അയ്യോ, എന്തായാലും നമ്മുടെ ഇന്നത്തെ ഷൂട്ടിങ് ഭയങ്കര രസമാട്ടോ. രണ്ട് ഡയലോഗ്. അയ്യോ, ഇതാണ് നമ്മുടെ നായകൻ.